ഹേ ഗൈസ്, വീട് വെച്ച് മാറിയ പിന്നെയാണ് കേട്ടോ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കണം എന്നുള്ള തോന്നലൊക്കെ വന്നിട്ടുള്ളത്. ഇതൊന്നും വെച്ച് പിടിപ്പിച്ചിട്ട് അധിക ദിവസമായിട്ടില്ല. പിന്നെ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് എന്റെ ഈ ഫ്രോക്ക് നൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് 2-3 ഫ്രോക്ക് നൈറ്റീസ് she style എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ട്. ഈ വീഡിയോ എടുക്കുന്നതിനിടയിൽ നുള്ളി പറിച്ചുകൊണ്ടിരിക്കുന്ന വേറെ ഒന്നുമല്ല കേട്ടോ, ആന്തൂര്യത്തിലൊരു പുഴുവിനെ കണ്ടിട്ടുണ്ടായിരുന്നു, അത് കളയാൻ വേണ്ടി പോയതാണ്.
എനിക്ക്
ഏറ്റവും കൂടുതൽ മെസ്സേജുകളിൽ ഒന്ന് അത് ഞാനിടുന്ന ഈ നൈറ്റ് ഡ്രസ്സുകളെ കുറിച്ചായിരിക്കും കേട്ടോ. ചേച്ചി എവിടുന്ന ഈ സൈസിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതെന്നുള്ളത് കുറേ പേര് ചോദിക്കാറുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നല്ല ഡ്രസ്സുകളൊക്കെ നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് കിട്ടണമെങ്കിൽ മിനിമം സൈസും ഹൈറ്റൊക്കെ വേണമല്ലോ. എന്നെ പോലെ ഹൈറ്റും വെയിറ്റും കുറഞ്ഞവരൊക്കെ എനിക്ക് മിക്ക മെസ്സേജും അയക്കാറ്, ചേച്ചി നമുക്കുള്ള ഡ്രസ്സുകളൊന്നും എവിടെയും കിട്ടാറില്ല, അതെന്താ നമ്മളെയൊന്നും ആരും പരിഗണിക്കാത്തതെന്നുള്ളത് കുറേ പേര് ചോദിച്ചു. എന്തായാലും അങ്ങനെ ഒരു പരാതി വേണ്ട.
ഇനി എന്തായിരുന്നു?
She style എന്നുള്ള ഇൻസ്റ്റാ പേജിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എല്ലാ സൈസിലുള്ള ഡ്രസ്സുകളും അവൈലബിൾ ആണ്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം ഇവരുടെ സ്റ്റിച്ചിങ് ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. കണ്ട സമയത്ത് തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല നല്ല കംഫർട്ടബിൾ ആയിട്ടാണ് കേട്ടോ അവരെല്ലാ ഡിസൈൻസും സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫ്രോക്ക് നൈറ്റിസ് ഒക്കെ തപ്പി നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ she style എന്നുള്ള ഇൻസ്റ്റാ പേജിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ ബൈ.